രാജിവെക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല രാജിവെക്കണം എന്നുള്ള നിലപാടും രാജിവെക്കണം എന്ന നിലപാട് ഉറച്ച രീതി തന്നെ സി പി ഐ എം ഉൾപ്പെടെ പറഞ്ഞു കഴിഞ്ഞു ആരോപണമല്ലോ അതാണ് നിങ്ങൾക്ക് മനസ്സിലാവാൻ മനസ്സിലായി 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 ആരോപണമല്ലല്ലോ ഇത് നിങ്ങൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന ആരോപണല്ലേ ഇത് ആരോപണമല്ലോ വസ്തുതാപരമായ തെളിവുകൾ ലോകത്തിന്റെ മുമ്പിൽ നിരന്നിരിക്കുകയാണ് ആ നിരന്നിരിക്കുന്ന തെളിവുകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിലപാടുകൾ സ്വീകരിക്കണം എന്നാണ് ഇപ്പൊ ഞങ്ങൾ പറഞ്ഞത് അല്ലാതെ ആരോപണ അടിസ്ഥാനപ്പെടുത്തിയിട്ട് രാജിവെക്കണം എന്നല്ല ആരോപണം മാത്രമേ ഉണ്ടായിരുന്നോ ആരോപണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഉച്ച കോടതി തെളിയിക്കട്ടെ അത് വന്നപ്പോൾ കുഴപ്പമില്ല നമുക്ക് അപ്പാരോഹിക്കാം ഇത് പുതിയ കീഴ്വഴക്കം ഇങ്ങനെയൊരു സംഭവം ഇതിനു മുമ്പ് എപ്പോണ്ടായിരുന്നുണ്ടോ ഇതുപോലെ ഇണ്ടോ ലോകത്തിന് ഉണ്ടായത് എനിക്കറിയില്ല ഇവിടെ കേരള വിധിയവരുണ്ടായില്ല ഇപ്പൊ ഇപ്പോ മൂന്നോ മാലോ അഞ്ചോ ആയിട്ടുണ്ട് ഇനി ആറോ ഏഴോ ഇനിയും വരാൻ പോകുന്ന അവർക്ക് അതിൽ ഗർഭചിത്രം ഉൾപ്പെടെയുള്ള നിരവധിയായ കാര്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത് തെളിവായിട്ട് വന്നിട്ടുള്ളത് ഇനി ആരോപണമായിട്ട് ഒരു കടലാസ് വന്നതല്ല അപ്പൊ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടിനെ ക്രിമിനൽ സംവിധാനത്തെ എങ്ങനെയാ ഇതിനൊക്കെ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ പറയാൻ പറ്റുക അത്ര വൃത്തിഹീനമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരു എം രാജിവെക്കല്ലാത്ത വേറെ എന്ത് ചെയ്യാൻ താങ്കൾ പറയുന്നത് അദ്ദേഹത്തിന് എങ്ങനെയാ ജനപ്രതിനിധി രീതിയിൽ ജനങ്ങൾക്ക് ഇടയിൽ ഇറങ്ങാൻ സാധിക്കുക ഈ പറഞ്ഞതും കേട്ടതും മുഴുവൻ മനസ്സിലാക്കിയിട്ട് പിന്നെ എങ്ങനെയാണ് ഒരു എം എൽ എക്ക് രംഗത്ത് പ്രവർത്തിക്കാൻ സാധിക്കുക അതുകൊണ്ട് അദ്ദേഹത്തെ സഹായിക്കാൻ നല്ലത് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് തന്നെ സഹായിക്കാൻ നല്ലത് രാജിവെക്കുന്നതാണ് അതാണ് പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ് ഇത്ര വലിയൊരു വിഷയത്തിൽ വിഷയത്തിൽ സമൂഹം മുഴുവൻ നിൽക്കുന്ന രംഗത്ത് അല്ല ഇത് ത്രിമൂർത്തികളാണല്ലോ ഇതിലുള്ളത് ഈ ഇവർക്ക് മൂന്നാൾക്കും ഇതിൽ കൃത്യമായ ബന്ധമുണ്ട് ഷാഫി പറവലുണ്ട് അതുപോലെ തന്നെ രാഹുൽ ഉണ്ട് വി ഡി സതീശനുണ്ട് ഈ സംഭവം മുഴുവൻ അറിഞ്ഞിട്ടും അറിയാതെ പോലെ നടിക്കുകയും അവർക്ക് പ്രൊമോഷൻ നൽകുകയും ചെയ്തിട്ടുള്ളതാണ് കെ പി സി സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള പ്രതിപക്ഷ നേതാവിന്റെ ഏറ്റവും വൃത്തികെട്ട രീതി ആ രീതിയെ ശക്തിയായിട്ട് ജനങ്ങള് എതിർക്കുന്നുണ്ട് അത് കോൺഗ്രസിന്റെ അകത്തന്നെ സി പി ഐ എമ്മോ അടതുപക്ഷ പാർട്ടികളോ മാത്രമല്ല കോൺഗ്രസിന്റെ അകത്ത് തന്നെ അതിശക്തിയായിട്ടുള്ള വിമർശനവും അതുപോലെ തന്നെ ശക്തിയായ രീതിയിലുള്ള ഈ രാജിവെക്കണമെന്നുള്ള ആവശ്യവും ഉയർന്നു വരികയാണ് അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് കോൺഗ്രസ് തീരുമാനിക്കട്ടെ കോൺഗ്രസ് തീരുമാനിക്കട്ടെ എന്ന് പറയുമ്പോൾ കോൺഗ്രസ് തീരുമാനിക്കുന്നില്ല എന്ന് തീരുമാനിച്ചപ്പോഴാണ് ജനങ്ങൾ മുഴുവൻ ശക്തിയായിട്ട് മുമ്പോട്ടേക്ക് വന്നിട്ടുള്ളത് അപ്പോൾ രാജിവെക്കുകാണ്ട് വേറെ വഴിയും ഇനി രാഹുലിനും കേസെടുത്തിട്ടുണ്ട് ഒരു വെറ്റീഷണം കൊടുക്കേണ്ട കാര്യമില്ല ഇത് മുഴുവൻ തെളിവായിട്ട് ജനങ്ങളുടെ മുമ്പിൽ ലോകത്തെമ്പാടുമുള്ള മനുഷ്യന്റെ മുമ്പിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ് സ്വമേധയ എഫ്ഐആർ ഇടണം എന്ന നിലപാട് നമ്മൾ ഇതുവരെ വേണ്ടില്ല അതാ ഞാൻ പറഞ്ഞത് ഇതുവരെ വന്നിട്ടില്ല നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് ഉത്തരം അതുകൊണ്ട് എന്ത് ഉത്തരം എന്താ പരാതി പരാതി ഇല്ലാതെ തന്നെ ആര് പോലീസ് നേരിട്ട് പരാതി പറയാൻ ഈ സ്ത്രീകൾ രംഗത്ത് വരുന്നില്ലെങ്കിൽ പോലീസ് അന്വേഷിക്കണം എന്നൊരു എന്നാണ് ചരിത്രത്തിൽ ഇന്നേവരെ ഇതുപോലെ പീഡനവുമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകളുടെ പരാതികൾ ഓരോന്നോരോന്നായിട്ട് ടി വി വന്ന ഏതെങ്കിലും സംഭവം കേരളത്തിൽ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ ഏതെങ്കിലും സംഭവം പറ ഇല്ല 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 ഉണ്ടായിട്ടില്ലല്ലോ അല്ല ഉണ്ടായിട്ടില്ല അതിന് ഉത്തരം അതിന് ആദ്യം ഉത്തരം പറഞ്ഞു എന്റെ സുഹൃത്തെ നിങ്ങൾ നിങ്ങൾ ആരെയോ സഹായിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പരസ്യമായി സഹായിക്കാൻ പറ്റാതുകൊണ്ട് ആരെയോ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള പരോക്ഷമായ ചോദ്യമാണല്ലോ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ആ പരോക്ഷമായ ചോദ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ പറഞ്ഞത് ആരോപണം ആരോപണം ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ഈ ഇടക്കിടക്ക് ഇങ്ങനെ ആരോപണം ആരോപണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് തെളിവുകളാണല്ലോ മുമ്പിൽ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത് എന്തിനാരോളം ആരോപണം എന്ന് പറയുന്നത് ആ ചോദ്യം വളരെ കറക്റ്റായിരിക്കും എന്നാൽ അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കാം